കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഷാപ്പിലെ ഞണ്ട് കറിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഞണ്ടെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്ത് കുട്ടികൾക്കൊക്കെ കഫക്കെട്ടൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ ഞണ്ട്. കൂടാതെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു ഷാപ്പിലെ ഞണ്ട് കറിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്കകത്ത് പോകാം അല്ലേ. ഇതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മിക്സി ജാറിനകത്ത് ഓരോ ടേബിൾ സ്പൂണോളം കുരുമുളക്, അതേപോലെ ജീരകം, പെരിഞ്ജീരകം, ഒരു നാലോ അഞ്ചോ പീസ് കുഞ്ഞുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി നാലോ അഞ്ചോ പീസ് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇത് പൊടിയാൻ ആവശ്യമായ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഒരുപാടൊന്നും അരയേണ്ട ആവശ്യമില്ല, ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊരു പാൻ വയ്ക്കുക, അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുന്ന സമയത്ത് കുറച്ചുകൂടെ പെരുംജീരകം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ജീരകമൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഒരു വലിയുള്ളി കുഞ്ഞായി കട്ട് ചെയ്തതാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ഉള്ളി വണങ്ങാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഞാൻ ഇവിടെ വഴറ്റിയെടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലോണം മൂത്ത് കിട്ടുന്ന സമയത്ത് ഒരു തക്കാളി കട്ട് ചെയ്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ തക്കാളിയും കൂടെ ആഡ് ചെയ്ത ശേഷം നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളിയെല്ലാം വഴങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മസാല ആഡ് ചെയ്യാം. ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മസാലയൊക്കെ ചേർത്ത് നല്ലോണം ആഡ് ചെയ്ത ശേഷം നമ്മുടെ അരച്ച് വെച്ച പേസ്റ്റ് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടെ ഞാനിവിടെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ടേ. ഉണ്ടോ, നമ്മുടെ മസാലയെല്ലാം നല്ലോണം വഴങ്ങി കിട്ടുന്ന സമയത്ത് ഞാനിവിടെ രണ്ട് ഞണ്ടാണ് എടുത്തിരിക്കുന്നത്, രണ്ട് വലിയ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് എത്ര ഞണ്ടാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള എല്ലാ ഐറ്റവും ഇതിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം കേട്ടോ. ഈ ഞണ്ടിന് ആവശ്യം വേകാൻ ആവശ്യമായ കുറച്ചുകൂടെ വെള്ളം കൂടെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലോണം ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ ഞണ്ട് വേകാൻ, ഒരുപാടൊന്നും നമുക്ക് ആവശ്യമില്ല. ഇടയ്ക്കെല്ലാം ഞാനത് തുറന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ഞണ്ട് കറി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അടിപൊളി ഷാപ്പിലെ ഞണ്ട് കറി പോലെ ടേസ്റ്റുള്ള ഒരു ഞണ്ട് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.